സോറിയാസിസ്, എക്സിമ, അതുപോലെ തന്നെ ഇച്ചിങ്, നമുക്ക് തൊലിപ്പുറത്തുണ്ടാവുന്ന റാഷസ്, പല സ്കിൻ ഡിസീസിനും ഒരുപാട് ഗുണം ചെയ്തിട്ടുള്ള ഒരു ഓയിലാണ് അല്ലർജുവിൻ്റെ ഈ ഒരു സ്കിൻ ഓയിൽ. ഒരുപാട് ഔഷധങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ഓയിലാണ്. ഇത് ഉപയോഗിക്കേണ്ട വിധമെന്ന് പറയുന്നത് ദിവസവും നമുക്ക് രണ്ട് നേരം ഏറ്റവും ചുരുങ്ങി നമ്മൾ ഉപയോഗിക്കണം. നമുക്ക് എവിടേക്കാണ് ഇത്തരത്തിൽ പ്രയാസപ്പെടുന്നത്? അപ്പോൾ കൈയുടെ ഭാഗത്ത് ചില ആൾക്കാർക്ക് ഉള്ളം കയ്യിലുണ്ടാവും, കൈയുടെ പുറമേയുള്ള ഭാഗത്തുണ്ടാവും, ഫേസിലുണ്ടാവും, അതുപോലെ തന്നെ വയറിൻ്റെ ഭാഗത്തും പുറകു വശത്തൊക്കെ ആയിട്ട് ചെറിയ സ്പോട്ട് പോലെ ഉണ്ടാവുന്ന ആൾക്കാരുണ്ട്. ചില രീതിയിൽ ഇങ്ങനെ പൊള്ളി ഇളകി വരുന്ന പോലെ തന്നെ സോറിയാസിസ് ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ട്. എന്നാൽ അവിടെയൊക്കെ നമുക്ക് ഈ ഒരു ഓയിൽ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഡ്രൈനെസ് മാറുകയും ഈ പറഞ്ഞ പോലെ റാഷസ് പോലെ വരുന്ന ബുദ്ധിമുട്ടും അതുപോലെ ഇച്ചിങ് എല്ലാം മാറ്റിയെടുക്കാനും ഈ ഒരു ഓയിൽ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഔഷധ കൂട്ട് ഓയിൽ നമുക്ക് ഒരു ദിവസം രണ്ട് പ്രാവശ്യമാണ് ഉപയോഗിക്കേണ്ടത്. തുടർച്ചയായിട്ട് ഒരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ സോറിയാസിസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്കും അതുപോലെ തന്നെ എക്സിമ, അതുപോലെ റാഷസ്, ഇച്ചിങ്, അതുപോലെ സ്കിൻ ഡിസീസ്, സ്പോട്ട് പോലെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, പിമ്പിൾസ് മാർക്ക്, ഇതിനൊക്കെ മാറാനും ഈ പറഞ്ഞ സ്കിൻ ഓയിൽ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. യാതൊരു പാർശ്വഫലങ്ങളും കൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ അലർജുൻ്റെ സ്കിൻ ഓയിൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ.